കന്യാസ്ത്രീയെയും സഹയാത്രികരെയും ട്രെയിനിൽ നിന്നും പാതിരാത്രിയിൽ ഇറക്കിവിട്ടു എന്നൊരു വാർത്തയാണ് വരുന്നത്. പതിനെട്ട് മണിക്കൂർ അവരെ മതപരിവർത്തനം ആരോപിച്ച് പോലീസ് കസ്റ്റഡിയിൽ വെച്ചു. ശനിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. ഒഡീഷയിലെ ഭുവനേശ്വറിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ബുർദ ജംഗ്ഷനിലാണ് ഈ സംഭവം. നിയമവിരുദ്ധ മതപരിവർത്തനം, സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോകൽ തുടങ്ങി വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ബജരംഗ് ദൾ പ്രവർത്തകരാണ് കന്യാസ്ത്രീയെയും ഒപ്പമുള്ളവരെയും അപമാനിച്ചത്. ഒടുവിൽ അവരെ ട്രെയിനിൽ നിന്നും ഇറക്കിവിട്ടു, പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഭോപ്പാലിലെ ഹോളി ഫാമിലി കോൺവെന്റിലെ കന്യാസ്ത്രീയായ രചന നായിക്കിനെയും കൂടെയുണ്ടായിരുന്ന ആറ് പേരെയുമാണ് മുപ്പതോളം വരുന്ന ബജരംഗ് ദൾ പ്രവർത്തകർ ട്രെയിനിൽ നിന്നും ബലമായി ഇറക്കിവിട്ടത്. ഇവരെ പിന്നീട് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു പതിനെട്ട് മണിക്കൂറോളം തടങ്കലിൽ വെച്ചു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സിസ്റ്ററിന്റെ ഒപ്പമുണ്ടായിരുന്ന വ്യക്തി സഹോദരനും കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ജന്മനാ ക്രിസ്ത്യാനികളാണ് എന്നും കണ്ടെത്തുകയായിരുന്നു. വനിതാ മനുഷ്യാവകാശ പ്രവർത്തകരായ മൂന്ന് അഭിഭാഷകരുടെ ഇടപെടലാണ് ഇവർക്ക് മോചനം സാധ്യമാക്കിയത്. ശനിയാഴ്ച വൈകുന്നേരമാണ് രചന നായിക് എന്ന സന്യാസിനിയും അവരുടെ സഹോദരനടക്കം ആറ് പേരും രാജ്യറാണി എക്സ്പ്രസിൽ കയറിയത്. ഇവരെ കൂടാതെ കൂടെ ഉണ്ടായിരുന്ന നാലു പേർ സ്ത്രീകളായിരുന്നു. ഇവർ ഛത്തീസ്ഗഡിലേക്ക് പോവുകയായിരുന്നു. യാത്രക്കിടെ സഹയാത്രികരായ ചിലർ ട്രെയിനിൽ നിന്നും കന്യാസ്ത്രീയെ ആക്ഷേപിക്കാൻ തുടങ്ങി. ഇവർ മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിച്ചു. രാത്രി പതിനൊന്ന് മണിയോടെ ട്രെയിൻ ഗുർദ ജംഗ്ഷനിലെത്തിയപ്പോൾ പുറത്ത് കാത്തുനിന്ന മുപ്പതോളം പേർ ഇവരെ ആക്ഷേപിക്കുകയായിരുന്നു. തുടർന്ന് ഇവരെ ട്രെയിനിൽ നിന്നും മതപരിവർത്തനം ആരോപിച്ച് ഇറക്കിവിട്ടു. ഇതേ തുടർന്ന് റെയിൽവേ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പതിനെട്ട് മണിക്കൂർ നേരം ഇവരെ കസ്റ്റഡിയിൽ ഇരുത്തിയതിനു ശേഷം ഇവർ കുറ്റക്കാരല്ല, എല്ലാവരും തന്നെ ജന്മനാ ക്രിസ്ത്യാനികളാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവരെ മടക്കിവിട്ടു. ഇവർക്കുണ്ടായ നഷ്ടം ആര് തീർക്കും? ഓരോ ദിവസവും ഇത്തരത്തിൽ സന്യാസിനിമാർ ആക്രമിക്കപ്പെടുന്നു. ക്രിസ്ത്യാനികളാണ് എന്ന പേരിൽ മാത്രം പലരും ആക്രമിക്കപ്പെടുന്നു. മതപരിവർത്തനം ആരോപിക്കുന്നു. യാതൊരു തെളിവുകളുമില്ല എങ്കിൽ പോലും ഒരു യാത്രയെ, ഒരുപാട് മനുഷ്യരെ ഒരുപാട് സമയം ബുദ്ധിമുട്ടിക്കാൻ മതപരിവർത്തനം എന്ന വാക്ക് മാത്രം മതി.